നമസ്കാരം ഗായ്സ്, അങ്ങനെ അടുത്തൊരു വീഡിയോയുമായിട്ട് ഞാൻ എത്തിയിരിക്കുകയാണ്. കുറച്ച് ഗ്യാപ്പ് വന്നു അല്ലേ? ഏറെക്കുറെ ഒരു ഒന്നര മാസം മുന്നേ കണ്ടാണ് തോന്നുന്നു ഞാൻ ലാസ്റ്റ് വീഡിയോ ഇട്ടത്. എന്ത് പറയാനും ഗായ്സ്, മാരക തിരക്കായിപ്പോയി. ജോലി തിരക്കും പിന്നെ അതും ഇതൊക്കെ ആയിട്ടൊക്കെ കുറേ ബിസി ആയിപ്പോയി അങ്ങ്. അതുകൊണ്ട് വീഡിയോ ഒന്നും എഡിറ്റ് ചെയ്യാനോ ഇടാനൊന്നും പറ്റിയില്ല. ഇടയ്ക്കൊക്കെ ഇങ്ങനെ വിചാരിക്കുമായിരുന്നു ചില വീഡിയോസൊക്കെ എടുത്തിട്ട് എഡിറ്റ് ചെയ്ത് എഡിറ്റ് ചെയ്ത് ഷോർട്ടായിട്ട് ഷോർട്ടായിട്ട് ഇട്ടാലോ എന്നൊക്കെ. പിന്നെ അതും മടിയായിപ്പോയി. ഇച്ചിരി മെനക്കെട്ട പണിയല്ലേ, സമയം എടുത്ത് തന്നെ ചെയ്യണമല്ലോ. അതാണ് ഇത്ര ഡിലേ ആയിപ്പോയത് കേട്ടോ, ക്ഷമിക്കുക. അപ്പോൾ എന്നാൽ തുടങ്ങാം. ഇപ്പം നമ്മുടെ മലേഷ്യയുടെ രണ്ടാം ദിവസമാണിത്. രാവിലെ എഴുന്നേറ്റു. രാവിലെ എഴുന്നേറ്റപ്പോൾ എനിക്കൊരു ചായ വേണം. അങ്ങനെ ഒരു ബെഡ് കോഫിയെല്ലാം കുടിച്ചു. ചായ അല്ലായിരുന്നു, കോഫിയായിരുന്നേ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് തൊട്ട് ഞങ്ങളുടെ റൂമിൻ്റെ തൊട്ടടുത്തായിരുന്നു ജിമ്മുണ്ടായിരുന്നത്. നല്ല അടിപൊളി ജിമ്മാണ് കേട്ടോ. പക്ഷെ അങ്ങോട്ടൊന്നും ക്യാമറ അലൗഡ് അല്ലാത്തതുകൊണ്ട് ഞങ്ങൾ ക്യാമറ ഒന്നും കൊണ്ടുപോയില്ല. മാത്രമല്ല വർക്കൗട്ട് ചെയ്യുമ്പോൾ പിന്നെ ക്യാമറയുടെ ആവശ്യമില്ലല്ലോ. സോ ഞങ്ങൾ പോയി ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് വർക്കൗട്ടെന്ന് പറയണോ അതോ വിസിറ്റിംഗ് എന്ന് പറയണോ എന്ന് അറിഞ്ഞൂടാ, എന്തൊക്കെയോ അവിടെ ചെയ്തു. അതെല്ലാം കഴിഞ്ഞിട്ട് നേരെ റൂമിൽ വീണ്ടും വന്നു. വീണ്ടും ഒരു ചായ കുടിച്ചു. അതും ചായയല്ല, സോറി, കോഫി. ചായ വഴി വരുള്ളൂ. അതും ഒരു കോഫി കുടിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ നേരെ വെച്ച് പിടിച്ചത് സ്വിമ്മിംഗ് പൂളിലാണ്. അവിടെയും ക്യാമറ റെസ്ട്രിക്റ്റഡ് ആണ്. അതുകൊണ്ട് അതുകൊണ്ട് വീഡിയോസ് ഒന്നും എടുത്തില്ല. അവിടെ മാ ക്യാമറ ഒട്ടും അലൗഡല്ല, കാരണം അവിടെ ലേഡി ഫാമിലിയാണ് കൂടുതലും വരുന്നത്. വലിയ പൂളായിരുന്നു അത്. സോ അപ്പോൾ അവിടെയും ക്യാമറ അലൗഡ് അല്ലാത്തതുകൊണ്ട് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നില്ല. എനിവേ അതെല്ലാം കഴിഞ്ഞു. റൂമിൽ വീണ്ടും വന്നു, കുളിച്ച് ഫ്രഷായി ഡ്രസ്സൊക്കെ മാറി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കേണ്ടതായി ഇപ്പോൾ താഴെ വന്നു. ഒരു ഒന്നും പറയണ്ട എൻ്റെ പൊന്നേ, ഒരു പത്ത് മിനിറ്റ് കൊണ്ട് ബ്രേക്ക്ഫാസ്റ്റും കഴിച്ച് നേരെ പുറത്തിറങ്ങണമെന്ന് വിചാരിച്ചിരുന്നു. ക്യാബ് വെളി വെയിറ്റിംഗ് ആണേ. പക്ഷേ ചെന്ന് കയറി കൊടുത്തൊരു വലിയ കലവറയിലേക്കായിരുന്നു. ഗായ്സ് ഒന്നും പറയണ്ട, ഇന്ത്യൻ, ചൈനീസ്, കോണ്ടിനെൻ്റൽ എന്ന് വേണ്ട സകലമാന സാധനങ്ങളും ഉണ്ടായിരുന്നു. എല്ലാം സൂപ്പർ ടേസ്റ്റായിരുന്നു കേട്ടോ. എല്ലാം അങ്ങനെ പരീക്ഷിച്ചു. ഏറ്റവും ഒടുവിൽ നമ്മുടെ നാടൻ ദോശയും ഇതാ ഇപ്പോൾ കേസരി ബാദമൊക്കെ കഴിച്ചു. ലാസ്റ്റ് വൈൻഡപ്പ് ചെയ്യാനുള്ള പരിപാടിയാണ്. ഇനി പുറത്തിറങ്ങണം ഗൈസ്, അല്ലെങ്കിൽ ഡ്രൈവർ നമ്മളെ തെറി വിളിക്കും. അത് മലേഷ്യൻ തെറിയായി പോവും. എനിവേ ഞങ്ങൾ പുറത്തിറങ്ങുന്നു. ആദ്യമായിട്ട് വെച്ച് പിടിക്കാൻ പോകുന്നത് ഒരു ഗുഹ കാണാനാണ് ഗൈസ്. മലേഷ്യയുടെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ളതാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഒരുപാട് റീൽസിലൊക്കെ എപ്പോഴും പ്രചരിക്കുന്ന ഒരു ഒരു സ്ഥലമാണത്. ഒരു ടെമ്പിളാണ് ആക്ച്വലി. ആ ടെമ്പിള് ഒരുപാട് സിനിമകളിലുമൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഞാൻ ആക്ച്വലി ഇങ്ങനെ ഒരു ടെമ്പിൾ മലേഷ്യ ഉണ്ടെന്നൊക്കെ ഈ കുറച്ച് കാലങ്ങൾക്ക് മുന്നെയാണ് സത്യം പറഞ്ഞാൽ അറിയുന്നത് തന്നെ. അപ്പോൾ അറിഞ്ഞ സമയം തൊട്ട് എനിക്ക് ഭയങ്കര കൗതുകമായിരുന്നു അങ്ങോട്ടേക്ക് പോകണമെന്ന്. ദാ ആ കാണുന്നതാണ് ആ ടെമ്പിൾ. Batu Caves എന്നാണ് പറയുന്നത്. മുരുകക്ഷേത്രമാണ്, എല്ലാവർക്കും അറിയാം. ഞാൻ ഇതിനെപ്പറ്റിയൊന്നും ഡീറ്റെയിൽ ആയിട്ടൊന്നും പറഞ്ഞില്ലെങ്കിൽ തന്നെയും എല്ലാവർക്കും അറിയാമെന്നറിയാം. എങ്കിലും എൻ്റെ ഒരു സംതൃപ്തിക്ക് ചെറിയൊരു ഡിസ്ക്രിപ്ഷൻ ഉണ്ടാവും, സഹിക്കുക. പണ്ട് ഒറാങ് അസ്ലി എന്ന് പറയുന്നൊരു ഗോത്ര സമുദായം ഉണ്ടായിരുന്നത്രേ. അവർ ഈ ഗുഹയിലാണ് അഭയം പ്രാപിച്ചിരുന്നതെന്നാണ് പറയപ്പെടുന്നത്. പിന്നീട് ഈ ചൈനക്കാരുടെയൊക്കെ വരവോടുകൂടിയാണ് അവർ പയ്യെ ഇവിടുന്ന് ഒഴിഞ്ഞു പോയി എന്നൊക്കെയാണ് പറയുന്നത്. ഈ ചൈനക്കാരിവിടെ വന്നിട്ട് കുറച്ച് ഖനനങ്ങളൊക്കെ നടത്തി. ഗുവാനോ എന്നങ്ങോട്ട് പറയുന്നൊരു സാധനമാണ് ഖനനം ചെയ്തത്. സംഭവം എന്താണെന്നറിയാമോ? വവ്വാലുകളുടെ കാഷ്ടം. അങ്ങനെ പുച്ഛിക്കൊന്നും വേണ്ട, അതിന് ഈ ഫോസ്ഫറസും നൈട്രേറ്റും കൂടുതലുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഏതിന്? ഈ വവ്വാലുകളുടെ കാഷ്ടത്തിന്.
അതുകൊണ്ട് തന്നെ അതൊരു നല്ല വളവുമാണ്. ഇവർ ഖനനം ചെയ്ത് പല രാജ്യങ്ങളിലേക്ക് വരെ ഇവർ കച്ചവടം നടത്തിയിരുന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ ഈ നാട് വ്യാവസായികപരമായിട്ട് ഒരുപാട് വളർച്ച കൈവരിക്കുകയും ലോകത്തിൻ്റേത് തന്നെ നാനാഭാഗത്തു നിന്ന് നിരവധി വ്യവസായികളാണ് ഇവിടെ വന്നിട്ട് പല സംരംഭങ്ങൾ തുടങ്ങിയെന്നൊക്കെയാണ് പറയപ്പെടുന്നത്. അങ്ങനെ ഒടുവിലൊരു സംരംഭകനായ കെ തമ്പുസ്വാമി എന്ന് പറയുന്നൊരു തമിഴനാണ് ആക്ച്വലി. പുള്ളിയാണ് ഈ ഇവിടെ വന്നിട്ട് ഇവിടെ ഒരു ഹിന്ദു ക്ഷേത്രം സ്ഥാപിക്കുന്നതെന്നാണ് പറയുന്നത്. മുരുകക്ഷേത്രമാണ്. കാര്യം അവർ തമിഴ് തമിഴരാണല്ലോ, അവർ തമിഴന്മാർക്ക് കൂടുതലും മുരുകനോടാണല്ലോ പ്രിയം. അങ്ങനെ മുരുകനെ പ്രതിഷ്ഠിച്ച് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നിലാണ് ഈ ക്ഷേത്രം ഇവിടെ പണിതെന്നാണ് പറയപ്പെടുന്നത്. തൊട്ടടുത്ത വർഷം, അതായത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ട് മുതൽ തൈപ്പൂയം ഇവിടെ വളരെ ഗംഭീരമായിട്ടാണ് ആഘോഷിക്കുന്നത്. ഇവിടെ ഇഷ്ടംപോലെ തമിഴന്മാരുണ്ട്. തമിഴന്മാർ മാത്രമല്ല, മലയാളികളുണ്ട്, കർണാടകക്കാരുണ്ട്, ആന്ധ്രാക്കാരുണ്ട്, അങ്ങനെ സകലമാന ആളുകളിവിടെ ഉണ്ട്. നോർത്ത് ഇന്ത്യൻസും ഒക്കെ ഉണ്ട്. സോ അതുകൊണ്ട് തന്നെ ഈ എല്ലാ വർഷവും ഈ തൈപ്പൂയം ഇവിടെ വളരെ ഗംഭീരമായിട്ടാണ് ഇവരെല്ലാവരും ആഘോഷിക്കുന്നതെന്നാണ് പറയുന്നത്. ചില വീഡിയോസും ഫോട്ടോസൊക്കെ കാണിച്ചും തന്നു കേട്ടോ. എന്ത് ഭംഗിയാണ് അതൊക്കെ കാണാൻ. പക്ഷെ അതൊക്കെ കാണുമ്പോൾ വീണ്ടും ഒന്ന് വരാനൊക്കെ തോന്നും കേട്ടോ, ഈ ഉത്സവ സീസണിൽ പ്രത്യേകിച്ച്. അങ്ങനെ ഞങ്ങൾ അകത്തൊക്കെ കയറി തൊഴുതു. അതെല്ലാം കഴിഞ്ഞ് ഇത് വെളിയിൽ വന്നു. നടുമുറ്റത്ത്, നടുമുറ്റം എന്നൊക്കെ പറയാം, അതിന് ചുറ്റുമാണ് ആക്ച്വലി അമ്പലം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. പുറകിൽ കാണുന്നതാണ് മുരുകൻ. നാൽപ്പത്തിരണ്ട് പോയിൻറ്റ് ഏഴാണ് അതിൻ്റെ ഉയരം എന്ന് പറയുന്നത്. സ്വർണ്ണത്തിലാണ് തീർത്തിരിക്കുന്നത്. അതിൻ്റെ സൈഡിൽ കുറച്ച് സ്റ്റെപ്സ് ഇല്ലേ, ആ സ്റ്റെപ്പിലൂടെയൊക്കെ കയറി നേരെ ഗുഹയിലേക്കൊക്കെ പ്രവേശിക്കുന്ന വീഡിയോസൊക്കെ എടുത്താണ്. തെറി പറയില്ലെങ്കിൽ ഞാനൊരു കാര്യം പറയാം, അൺഫോർച്ചുനേറ്റ്ലി ആ കുറേ പോർഷൻസ് ഡിലീറ്റ് ആയിപ്പോയി. ഇതൊരു നിയോഗം പോലെയാണ് ഞാൻ കണക്കാക്കുന്നത് കേട്ടോ, വേറൊന്നും കൊണ്ടല്ല. തുടക്കമേ ഞാൻ പറഞ്ഞില്ലേ വീണ്ടും വരാനൊക്കെ നമുക്കൊരാഗ്രഹം തോന്നുമെന്ന്. സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ആഗ്രഹമുണ്ട്. അപ്പോൾ അകത്തെ വിഷ്വൽസ് എടുക്കാൻ നിങ്ങൾ ഇനി വീണ്ടും വാടാ എന്നാണോ പുള്ളി ഉദ്ദേശിച്ചതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എനിവേ നമ്മളവിടെയൊക്കെ കയറി പറ്റാവുന്ന സ്ഥലങ്ങളിലൊക്കെ താഴെ ഉണ്ടായിരുന്ന ക്ഷേത്രങ്ങളിലൊക്കെ ഉള്ള വീഡിയോസ് ഞാനിപ്പോൾ എടുത്തിട്ടുണ്ട്. തൽക്കാലം അത് മാത്രം ഞാനിതിൽ ഉൾപ്പെടുത്താം കേട്ടോ.
ദേ ഈ കാണുന്നത് ഒരു ദേവീ ക്ഷേത്രമാണ് കേട്ടോ. അതായത് നമ്മുടെ ബാട്ടു കേവിൻ്റെ റൈറ്റ് സൈഡിലായിട്ട് വരും. സാധാരണഗതിയിൽ വരുന്നവരെല്ലാം ആദ്യം ഇവിടെ തൊഴുതിട്ടാണ് നേരെ മേളിലേക്ക് പോകും. തൊഴുതെല്ലാം കഴിഞ്ഞ് വീണ്ടും താഴോട്ടിറങ്ങി വന്ന് ലെഫ്റ്റ് സൈഡിലെ ക്ഷേത്രത്തിലും തൊഴുതിട്ടാണ് വൈൻഡപ്പ് ചെയ്യാറ്. ഞങ്ങൾ പക്ഷേ ഇവിടെ തൊഴുതു, പിന്നെ ലെഫ്റ്റ് സൈഡിലും തൊഴുതിട്ടാണ് മേളിലേക്ക് കയറിയത്. ദേ ആ ചുവന്ന പട്ടുടുത്ത രണ്ട് രൂപങ്ങൾ കണ്ടില്ലേ, അത് ദ്വാരപാലകർ എന്ന് പറയും. അറിയായിരിക്കും, നമ്മുടെ എല്ലാ ക്ഷേത്രങ്ങളിലും കാണുന്നതാണത്. സാധാരണഗതിയിൽ ഈ ദേവീ ക്ഷേത്രങ്ങളിലെല്ലാം ദ്വാരപാലകർ എന്ന് പറയുമ്പം ശംഖുനിധിയും പത്മനിധിയും എന്നാണ് പറയപ്പെടുന്നത്. അതായത് ദേവിയുടെയും അല്ലെങ്കിൽ നമ്മുടെ അമ്പലത്തിൻ്റെയും സ്വത്തുക്കളെല്ലാം സംരക്ഷിക്കാൻ, ഐശ്വര്യം നിലനിർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള കാവൽ ഭടന്മാരെന്നാണ് പറയപ്പെടുന്നത്. എനിവേ ഞങ്ങളവിടെ എല്ലാം തൊഴുതു. ഇതാ ഇപ്പം ദേവിയുമായിട്ടൊരു സെൽഫിയൊക്കെ എടുത്തു കേട്ടോ, ചുമ്മാ പറഞ്ഞാണേ. അങ്ങനെ ഞങ്ങളുടെ പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞു. പിന്നെ വലം വെച്ചും കൂടി ഒരു തവണ പ്രാർത്ഥിച്ചു. ഇതാ ഈ പോകുന്ന വഴിക്കൊക്കെ നമുക്ക് ഇവിടേക്കിരുന്ന് പ്രാർത്ഥിക്കാം കേട്ടോ. ചിലർക്ക് അവിടെ ഇവിടേക്കിരുന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. പിന്നെ ആ വിഷ്വലൊന്നും എടുത്തിട്ടില്ല.
കുറേ പേര് അവിടെ ഇരുന്ന് മന്ത്രം ജപിക്കുന്നുണ്ട്. ഞങ്ങളും കുറേ നേരം അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചു കേട്ടോ. നല്ല മനസ്സുഖം. ഭയങ്കര തണുപ്പാണ്. ഇത് ഇത് ചുറ്റും മാർബിളാണ്, അതുകൊണ്ടാണ് തോന്നുന്നു ഇത്ര തണുപ്പ്. പിന്നെ തിരക്ക് അകത്ത് ഫീൽ ചെയ്യുന്നില്ല, പുറത്ത് നല്ല തിരക്കാണ്. സെൽഫിയും ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുന്നതിൻ്റെ തിരക്കുണ്ട്. പക്ഷേ അകത്ത് എല്ലാവരും കയറിയ പ്രാർത്ഥന കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ പുറത്തോട്ടിറങ്ങും. മറ്റുള്ളവരുടെ പ്രാർത്ഥനയ്ക്കൊരു തടസ്സമുണ്ടാകാതെ ഒരു പ്രൈവസി കീപ്പ് ചെയ്യാൻ അവർ എപ്പോഴും ഒരു മര്യാദ പാലിക്കുന്നവരായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. എനിവേ, ഞങ്ങൾ വലതുവശത്ത് ദേവീക്ഷേത്രം തൊഴുത് ഞങ്ങളിപ്പോൾ ലെഫ്റ്റ് സൈഡിലെത്തി. ഇവിടെ ഒരുപാട് പ്രതിഷ്ഠയുണ്ട് കേട്ടോ, ഇഷ്ടംപോലെ പ്രതിഷ്ഠകളുണ്ട്. എല്ലായിടവും സമയമെടുത്ത് പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ തിരിച്ചു. തൊഴുതതിന് ശേഷം വീണ്ടും എൻ്റർ ചെയ്തിട്ടാണ് ഈ വീഡിയോ ഒക്കെ എടുക്കുന്നത് കേട്ടോ, അല്ലാതെ തൊഴുതുകൊണ്ടിരിക്കുമ്പോഴുള്ള വീഡിയോ ഒന്നും അല്ല ഇത്. അത് കഴിഞ്ഞ് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ് രണ്ടാമത് ഞങ്ങൾ വീണ്ടും കയറി ഇവിടെ എല്ലാം ഒന്ന് വിഷ്വൽ എടുത്തത് കേട്ടോ. ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ സ്റ്റെപ്സ് കയറി ബാട്ടു കേവിലേക്ക് പോയത്. പക്ഷേ അവിടെ തൊട്ടുള്ള വീഡിയോസ് വേറൊരു ഫയലാക്കി തരാം. അൺഫോർച്ചുനേറ്റ്ലി അത് കട്ടായി പോയി, കട്ടല്ല ഡിലീറ്റ് ആയിപ്പോയി. അതൊരു ഭയങ്കര നഷ്ടമായിപ്പോയി. നിങ്ങളത് കാണിക്കേണ്ടതായിരുന്നു. ഒരുപാട് നല്ല സീനറീസ് ഉള്ള ഒരു നല്ലൊരു വിഷ്വൽ ട്രീറ്റ് ആയിരുന്നു അത്. ആക്ച്വലി വിഷ്വൽ ട്രീറ്റ് മാത്രമല്ല, ഒരു വിശ്വാസി എന്നുള്ള നിലയിൽ നമുക്കൊരുപാട് സന്തോഷവും ആത്മനിർവൃതിയും നൽകിയിരുന്ന, ഓ ഭയങ്കര കടുകട്ടി വാക്കായി പോയി അല്ലേ, ആ പറഞ്ഞ സാധനവും തന്നിരുന്ന ഒരു നല്ലൊരു വിഷ്വലായിരുന്നു കേട്ടോ അത്. മനസ്സിന് ഒരുപാട് കുളിർമ തരിക എന്ന് പറയത്തില്ലേ, ഭയങ്കര തണുപ്പായിരുന്നു എൻ്റെ അകത്ത് കയറിയപ്പോഴേ. ഈ തണുപ്പെന്ന് പറയുമ്പോഴേ മനസ്സിനും ശരീരത്തിനും ഒരുപോലെ തണുപ്പ് കിട്ടുക എന്ന് പറയാറില്ലേ, അതായിരുന്നു ആ അവസ്ഥ. എന്താ പറയുക, ഒരു ഭക്തിസാന്ദ്രമായ ഒരു ഡിവോഷണൽ അറ്റ്മോസ്ഫിയറിൽ നമ്മൾ പെടുക എന്ന് പറയില്ലേ, ആ ഒരു അവസ്ഥ, ആ അവസ്ഥയല്ല, അതായിരുന്നു സത്യം. അത് പറഞ്ഞറിയിക്കാനും പറ്റില്ല, എന്നാൽ കാണിച്ചു തരാമെന്ന് പറഞ്ഞാൽ എന്താ പറയുക, കംപ്ലീറ്റ് ഡിലീറ്റും ആയിപ്പോയി. ക്ഷമിക്കുക, ഇനി അടുത്ത ഏതെങ്കിലും ഒരു സന്ദർഭത്തിൽ പറ്റുവാണെങ്കിൽ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്താം, അതേ എനിക്ക് പറയാൻ പറ്റൂ. അങ്ങനെ ഞങ്ങൾ പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞതായി ഇപ്പോൾ പുറത്തിറങ്ങി. ചുറ്റും കുറേ ഷോപ്പിംഗ് സെൻറ്റേഴ്സൊക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ റെസ്റ്റോറൻറ്റുകളുണ്ട്, വാഷ്റൂമുണ്ട്, എല്ലാ രീതിയിലും എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഉണ്ട്. സത്യം പറയാമല്ലോ, ഈ രാജ്യത്തിന് ഇതൊരു ടൂറിസം സെൻ്ററാണെന്ന് വെച്ചാൽ ആ രീതിയിലും പറയാം, ആത്മീയ കേന്ദ്രമാണെന്ന് ചോദിച്ചാൽ ആ രീതിയിലും പറയാം. അപ്പോൾ ഈ രാജ്യത്തിൻ്റെ രണ്ട് രീതിയിൽ ഇവർക്ക് ഇവിടുന്ന് വരുമാനം ഉണ്ടാക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് സത്യം. എനിക്ക് ഒരുപാട് സന്തോഷം എനിക്ക് ഈ ഒരു സ്ഥലം സന്ദർശിക്കാൻ സാധിച്ചതിൽ. അപ്പോൾ നേരം ഉച്ചയായിട്ടുണ്ട്, ഞങ്ങൾ അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇത് സെക്കൻഡ് ഡേയുടെ ഹാഫേ ആയിട്ടുള്ളൂ, ബാക്കി ഹാഫ് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Till then bye.